നമസ്കാരം, മഷിത്തണ്ടിലേക്ക് സ്വാഗതം. ഇത് മഴക്കാലമാണ്, കൂടെ മഴക്കാല രോഗങ്ങളും. അതിനാൽ പ്രതിരോധശേഷി ഉണ്ടാക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതിനുവേണ്ടി ഒരു യോഗാമുദ്ര നമുക്ക് ദിവസവും ചെയ്യാം. ഇത് ശരീരം ചൂടാക്കുന്ന ഒരു മുദ്രയായതിനാൽ തന്നെ 5 മിനിറ്റിൽ അധികം ചെയ്യരുത്. ഇങ്ങനെ 5 മിനിറ്റ് വെച്ച് 15 മിനിറ്റ് ഒരു ദിവസം ചെയ്യാം. ഇത് വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഏത് സമയത്തും ചെയ്യാം. നമുക്ക് TV കാണുമ്പോൾ വരെ ചെയ്യാം. ഇതിൻ്റെ ഗുണങ്ങൾ നോക്കിയിട്ട് വരാം. ശരീരത്തിൻ്റെ ചൂട് വർദ്ധിപ്പിച്ച് ആസ്മ, ജലദോഷം പോലുള്ളവയിൽ നിന്നും മുക്തി കിട്ടുന്നു. അടഞ്ഞ മൂക്ക് തുറക്കാൻ സഹായിക്കുന്നു. അമിതവണ്ണവും അമിതഭാരവും കുറയ്ക്കുന്നു. ശ്വസന വ്യവസ്ഥയെ ബലപ്പെടുത്തുന്നു. പ്രത്യുൽപാദനശേഷി വർദ്ധിപ്പിക്കുന്നു. ഇത് 5 മിനിറ്റിൽ കൂടുതൽ ചെയ്യരുത്. അത് അലസതയ്ക്കും മന്ദതയ്ക്കും കാരണമാകുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നു. ഇനി ഇത് എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. ഇതിനായി വലത് കൈയിലെയും ഇടത് കൈയിലെയും വിരലുകൾ തമ്മിൽ പരസ്പരം കോർത്തെടുക്കുക. വലത് കൈയുടെ ചൂണ്ടുവിരൽ ആയിരിക്കണം മുകളിൽ വരേണ്ടത്. ഇടത് കൈയുടെ ചെറുവിരൽ അടിയിലും വരണം. ഇടത് കൈയുടെ തള്ളവിരൽ ഉയർത്തിപ്പിടിക്കുക. വലത് കൈയുടെ തള്ളവിരലിൻ്റെയും ചൂണ്ടുവിരലിൻ്റെയും അഗ്രങ്ങൾ തമ്മിൽ ചേർത്ത് പിടിക്കുക. ശാരീരികമായി തണുപ്പ് തോന്നുമ്പോഴും ഈ മുദ്ര നിങ്ങൾക്ക് ചെയ്യാം. ഗർഭിണികൾ, അസിഡിറ്റി, പനി, സ്റ്റൊമക്ക് അൾസർ, ഹൈ BP, പിത്തദോഷമുള്ളവർ ചെയ്യാതിരിക്കുക. അതുപോലെ നിങ്ങളുടെ അസുഖങ്ങൾ ഭേദമാകുമ്പോൾ ഈ മുദ്ര ചെയ്യുന്നത് നിർത്താം. അതുപോലെ തന്നെ ഈ മുദ്ര ചെയ്യുമ്പോൾ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. ഈ മുദ്രയുടെ പരിശീലനം നെഞ്ചിൽ അടിഞ്ഞുകൂടിയ കഫം ഉരുകാൻ സഹായിക്കുന്നു. ഇത് ജലദോഷവും ചുമയും സുഖപ്പെടുത്തുന്നു. തൊണ്ടവേദന അല്ലെങ്കിൽ മറ്റ് തൊണ്ട സംബന്ധമായ പ്രശ്നങ്ങൾ നീക്കം ചെയ്യുകയും വ്യക്തമായി സംസാരിക്കാനുള്ള ശക്തി നൽകുകയും ചെയ്യുന്നു. സൈനസ്, ആസ്മ, രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങളുടെ അവസ്ഥയിൽ ഈ മുദ്രയുടെ പതിവ് പരിശീലനം വളരെ ഗുണം ചെയ്യും. ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ദഹന പ്രക്രിയയെ സന്തുലിതമാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ആരോഗ്യപ്രദമായ വീഡിയോകൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുതേ. മാത്രവുമല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അടുത്ത ദിവസം ഇതിലും നല്ലൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി നന്ദി.